ഇന്ന് ഈ സമൂഹത്തിൽ ജീവിക്കാൻ പേടിയാകുന്നു. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചാരിത്ര്യം എന്ന് പറയുന്നത് ദിലീപിൻ്റെ കേസാണെങ്കിലും അതുപോലെ തന്നെ ഇപ്പോഴത്തെ MLA മുകേഷിൻ്റെ കേസാണ്.
അതെ
ഒരു രഹസ്യ അജണ്ട ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് തന്നെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ബോംബെ ഹൈക്കോടതിയിലെ ഒരു പുതിയ കേസ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് കേസാണ്.
സാർ, ഇവിടെ ജീവിക്കാൻ ഭയമാവുന്നു. അതിൻ്റെ കാര്യം എന്താണെന്ന് അറിയാമോ? നമുക്ക് ഇപ്പോൾ എന്നെ സംബന്ധിച്ചാണെങ്കിൽ എനിക്ക് ഒരുപാട് സ്ത്രീ സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ പുരുഷന്മാർക്കെതിരെ വരുന്ന പല കാര്യങ്ങളും ആഘോഷിക്കപ്പെടാം. ഇവിടെ കുറ്റവാളികൾ എന്ന് പറയുന്നൊരു ഡെഫിനേഷൻ ഇല്ല. ഇവിടെ പുരുഷന്മാരെന്ന് പറയുന്ന ഡെഫിനേഷൻ മാത്രമേ ഉള്ളൂ. കുറ്റവാളികളാണെങ്കിൽ അവിടെ സ്ത്രീകളെയും പുരുഷന്മാരെയും ആഘോഷിക്കപ്പെടണം, മീഡിയയിലാണ് മറ്റെല്ലായിടത്തും. നാളെ ഒരിക്കൽ എൻ്റെ നല്ലൊരു സുഹൃത്തിന് പോലും എന്നെ കരിവാരിത്തേക്കണമെങ്കിൽ ഞാനൊരു തെറ്റ് ചെയ്യേണ്ട ആവശ്യപ്പെടില്ല. ഒരു സ്ത്രീ വന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ആഘോഷിക്കപ്പെടുക, അതിൻ്റെ പുറകിലെന്ത്, പിന്നീട് ശേഷം എന്ത്, നമ്മളെ കോടതി ശിക്ഷിച്ചോ, ഇതൊന്നും ഇവിടെ ആർക്കും അറിയേണ്ട ആവശ്യമില്ല. സാർ, ഈ ആഘോഷിക്കപ്പെടുന്നത് കാണുമ്പോൾ ഭയപ്പെടുന്നു. എന്താണ് സാർ നമുക്കതിനൊരു പോംവഴി എന്താ?
നോക്കൂ, പോംവഴിയിലേക്ക് വരുന്നതിനേക്കാൾ മുൻപ് എനിക്ക് പറയാനുള്ളത്, ആദ്യം ഒരു കേസ് എന്നല്ല പറയേണ്ടത്, ഒരു ആരോപണം എന്നാണ് പറയേണ്ടത്.
ആ അതെ അതെ,
അപ്പോൾ ഈ പറയുന്നവർ പ്രതികളല്ല, അവരാരോപിതർ മാത്രമാണ്. ഇനി രണ്ടാമത്തെ കാര്യത്തിലേക്ക് കടക്കാം. ഈ ആരോപിതർ എന്ന് പറയുന്ന വ്യക്തികൾ യഥാർത്ഥത്തിൽ ആരോപിതരാണോ? അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന ഗവൺമെൻറ് പ്രത്യേകം പറഞ്ഞത്, ഇപ്പോൾ ഈ ഒരു SIT രൂപീകരിച്ചിരിക്കുന്നു അന്വേഷണം നടത്താനായിട്ട്. ഇപ്പോൾ ഹേമ കമ്മീഷൻ്റെ ബേസിൽ ഒരു SIT രൂപീകരിച്ചിരിക്കുന്നു. അത് പല പ്രമുഖരായ സിനിമാ മേഖലയിലുള്ള ആളുകൾക്കെതിരെയും പല പ്രമുഖരായ വ്യക്തികൾക്കെതിരെയുള്ള ആരോപണങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നുണ്ടോ? ആ ആരോപണങ്ങൾ പ്രാഥമികമായി അന്വേഷിച്ച് അത് കണ്ടെത്തുകയും ആ കണ്ടെത്തിയതിലെ സാഹചര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു കമ്മിറ്റിയുടെ രൂപീകരണത്തിൽ നിന്നും ആ പശ്ചാത്തലത്തിൽ നിന്നും കൊണ്ടുവരുന്ന ചില ആരോപണങ്ങൾ സത്യമാണോ എന്നറിയണം. എന്നാൽ ബഹുമാന്യനായ ഈ പറയുന്ന നമ്മുടെ പാർലമെൻറ്റ് നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് അതിൻ്റെ ഒരാവശ്യമില്ല. പല നിയമവിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത് ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിയെ പ്രതിയായി കാണുകയും അറസ്റ്റ് ചെയ്യുകയും ഈ പറയുന്ന തുറങ്കലിൽ അടയ്ക്കുകയും അതനുസരിച്ച് താങ്കൾ പറയുന്ന പോലെ മീഡിയ അത് ആഘോഷിക്കുകയും ചെയ്യുന്നു.
മീഡിയ ആഘോഷിക്കപ്പെടുകയും ചെയ്തു.
അത് പ്രമുഖരായ വ്യക്തികൾക്കെതിരാണെങ്കിൽ എന്തുകൊണ്ട് ആ പേര് വെളിപ്പെടുത്തി അത് ആഘോഷിക്കുന്നു? അപ്പോൾ ആ ഒരു കാര്യത്തിലേക്കാണ് ഞാൻ പ്രധാനമായും കിടക്കുന്നത്. താങ്കൾ പറഞ്ഞതുപോലെ ഇന്ന് ഈ സമൂഹത്തിൽ ജീവിക്കാൻ പേടിയാകുന്നു. പെൺകുട്ടികളും ആൺകുട്ടികളും ഒരുമിച്ച് നടക്കാൻ പേടിയാകുന്നു. എപ്പോഴെങ്കിലും ഏത് സാഹചര്യത്തിലും ഈ പറയുന്ന ആരോപണങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ സാധ്യതകളെ യഥാർത്ഥത്തിൽ അന്വേഷിച്ച് കണ്ടെത്തി അത് ആർക്കെതിരെയാണെങ്കിലും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറയുന്നത് വാദിയായാലും പ്രതിയായാലും ഇരയായാലും വേട്ടക്കാരനായാലും അവരുടെ ഐഡൻറ്റിറ്റി യാതൊരു കാരണവശാലും വെളിപ്പെടുത്താൻ പാടില്ല.
അങ്ങനെയെങ്കിൽ സാർ ഇപ്പോൾ ചെയ്യുന്ന കാര്യം തെറ്റല്ലേ? മീഡിയ ഉൾപ്പെടെ ചെയ്യുന്ന ഇപ്പോൾ ഈ ആരോപണം ഉന്നയിക്കുന്ന എല്ലാവരുടെ പേര് ഫോട്ടോസും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അത് ആരോപിതരുടെയും പേര്, ആരോപണം ഉന്നയിക്കുന്ന ലേഡീസിൻ്റെയും പേര്, അല്ലെങ്കിൽ അവരുടെ മുഖം സമൂഹത്തിന് മുന്നിൽ പുറത്തു കാട്ടുന്ന പല മീഡിയാസും ഉണ്ട്.
ഉണ്ട്.
അവരുടെ ഇൻ്റർവ്യൂ എടുക്കുകയും ചെയ്യുന്നു.
അല്ല സാർ, കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ വന്നപ്പോൾ അവർ ഈ പ്രസൻറ്റർ പറയുന്നുണ്ട്, നിങ്ങളുടെ മുഖം എനിക്ക് കാണിക്കാൻ പറ്റില്ല, കേസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പരാതിക്കാരി പറയുന്നത് എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ കാണിച്ചു എന്ന്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഈ പറയുന്ന ഈ ഒരു ഫേക്ക് അലിഗേഷൻസ് നടത്തിക്കൊണ്ട് ഇതൊരു വിഷയമുണ്ടാക്കാമെന്ന് ചിന്തിക്കലും കൂടെ പറയാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും ഒരു രഹസ്യ അജണ്ട ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് തന്നെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് 2012 കാലഘട്ടത്തിൽ സുപ്രീം കോടതി ഒരു പ്രധാന വിധിയുണ്ട്. അതിൽ പറയുന്നത്, കള്ളമായി കോടതിയിൽ മൊഴി കൊടുത്താൽ ആ മൊഴി കൊടുത്തവർക്കെതിരെയും നടപടിയെടുക്കണം. തെറ്റായ കാര്യങ്ങളാണ് ആരോപണത്തിൽ കൊണ്ടുവരുന്നത് എങ്കിൽ ആ വ്യക്തികൾക്കെതിരെയും നടപടിയെടുക്കണം. അത് സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ ആരുമാകട്ടെ. അപ്പോൾ ഒരു ഇര തെറ്റായ കാര്യങ്ങൾ കോടതിയെ ധരിപ്പിക്കുകയും ആ കാര്യങ്ങൾ തെറ്റാണെന്ന് കണ്ടെത്തുകയും ചെയ്താൽ തീർച്ചയായിട്ടും നിയമത്തിൻ്റെ പിൻബലത്തിലൂടെ ആ വ്യക്തിക്കെതിരെ നടപടിയെടുക്കാവുന്നതാണ്. പക്ഷേ പല കേസുകളിലും നമ്മളത് കാണുന്നില്ല. കാരണം ഒരു വേട്ടക്കാരനെതിരെ ഒരു ആരോപണം കൊണ്ടുവരുമ്പോൾ അയാൾ മാനസികമായിട്ട് തകർന്നു പോകുന്നു. അയാൾക്ക് സമൂഹത്തിന് മുന്നിൽ ഇറങ്ങി നടക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്കറിയാവുന്നതാണ് ദിലീപിൻ്റെ കേസാണെങ്കിലും അതുപോലെ തന്നെ ഇപ്പോഴത്തെ MLA മുകേഷിൻ്റെ കേസാണെങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം വന്ന പ്രമുഖരായ പലരുടെ കേസുകളാണെങ്കിൽ അവർക്ക് സമൂഹത്തിന് മുന്നിൽ ഇറങ്ങി നടക്കാൻ സാധിക്കില്ല.
അതെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത്
ഈ പറയുന്ന ആരോപിതർ, അതാണായാലും പെണ്ണായാലും, ചെരുപ്പെടുത്ത് ഈ പറയുന്ന വ്യക്തികളെ പ്രതികളായി കണക്കാക്കി ഉപദ്രവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ യഥാർത്ഥത്തിൽ ഈ സംഭവം ഉണ്ടായിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ഈ ആരോപണങ്ങൾ സത്യസന്ധമായിട്ടാണ് കൊണ്ടുവരുന്നത്. പക്ഷേ അതിനുള്ള മാർഗങ്ങൾ പലതാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പോലീസ് ഓഫീസറുടെ മുന്നിൽ കൊടുക്കുന്ന കാര്യങ്ങൾ ആ പോലീസ് ഓഫീസർ ഒരു പക്ഷേ കെട്ടിച്ചമച്ചുകൊണ്ട് കഥ എഴുതിയുണ്ടാക്കാം. എന്നാൽ ഒരു മജിസ്ട്രേറ്റിൻ്റെ മുന്നിലാണ് ഈ പറയുന്ന വ്യക്തി ഹാജരാക്കുന്നതെങ്കിൽ അവർ സത്യസത്യമായിട്ട് കാര്യങ്ങൾ കോടതിയുടെ മുന്നിൽ പറയും. ഇനി അതുമാത്രമല്ല, സബ്ജക്റ്റ് ക്രോസ് എക്സാമിനേഷനാണ്. ഈ പറയുന്ന കാര്യങ്ങൾ ഒരു പ്രതിക്ക് അപ്പാടെ അത് വിഴുങ്ങേണ്ട ആവശ്യമില്ല. അയാൾക്കെതിരെ കേസെടുക്കുകയും അയാളെ നിയമത്തിൻ്റെ നടപടികളിലൂടെ കടത്തിവിട്ട് കുറ്റപത്രം സമർപ്പിക്കുകയും ആ കുറ്റപത്രത്തിൽ കൊണ്ടുവന്ന രേഖകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ ഈ പറയുന്ന അതിജീവിതയെ വീണ്ടും ക്രോസ് വിസ്താരം നടത്തി ഈ കാര്യങ്ങളുടെ പൊള്ള തരങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ഒരുപക്ഷെ പ്രതി അല്ലെങ്കിൽ ആരോപിതന് സാധിക്കും. അതാണ് ഒരു ഡിഫൻസ് ലോയർ എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രധാനപ്പെട്ട ധർമ്മം എന്ന് പറയുന്നത്. ഈ പറയുന്ന പൊള്ളയായ കാര്യങ്ങൾ, ഈ പറയുന്ന കൂട്ടിയിണക്കപ്പെടാത്ത കാര്യങ്ങൾ, അതിനെ ക്രോസ് വിസ്താരത്തിലൂടെ പല പല സാഹചര്യങ്ങളെയും വിഘടിപ്പിച്ചുകൊണ്ട് ആ പറയുന്ന കുറ്റാരോപിതന് നിയമപരമായിട്ടുള്ള ആനുകൂല്യങ്ങൾ ലഭിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഒരു വ്യക്തിയുടെ സ്വതന്ത്രമായ ജീവിതത്തെ അല്ലെങ്കിൽ സ്വകാര്യ ജീവിതത്തെ തകർക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ കൊണ്ടുവരുമ്പോൾ ആ വ്യക്തിക്ക് മാനസികമായും ശാരീരികമായും തളർച്ച ഉണ്ടാകുന്നത്.
സാർ, ഇപ്പം ഈ പറയുന്ന കേസിട്ടനുസരിച്ച് ഒരു പെൺകുട്ടിക്കെതിരെ ഒരാൾക്ക് എന്നെ പ്രലോഭിപ്പിച്ച് എന്നെ ഈ പറയുന്ന പ്രലോഭനം നടത്തി എന്ന് പറഞ്ഞ് കേസ് ഫയൽ ചെയ്യാൻ പറ്റുമോ? ഇപ്പം
തീർച്ചയായിട്ടും രണ്ട് കാര്യങ്ങളാണുള്ളത്. ഇപ്പോൾ നമ്മുടെ മുന്നിൽ രണ്ട് നിയമങ്ങളാണ് വളരെ ശക്തമായി നിലനിൽക്കുന്നത്. ഒന്ന് 376 എന്ന് പറയുന്ന അല്ലെങ്കിൽ 377 എന്ന് പറയുന്ന പുതിയ നിയമത്തിൻ്റെ പഴയ IPCയുടെ പുതിയ നിയമ ചട്ടക്കൂടുകൾ ഒരു ഭാഗത്തും, പോക്സോ എന്ന് പറയുന്ന മറ്റൊരു നിയമം വേറൊരു ഭാഗത്തും. അപ്പോൾ ബിലോ 18 ആൻഡ് എബവ് 18. നമുക്ക് ബിലോ 18 കുറിച്ച് പിന്നെ ചർച്ച ചെയ്യാം. ഇപ്പോൾ നമുക്കാവശ്യം എബവ് 18 ആണ്. ഒരു സ്ത്രീ, ആ വാക്കുകളിലൊക്കെ അർത്ഥമുണ്ട്. ആ സ്ത്രീ എന്ന് പറയുന്നത് സ്വന്തം ഇഷ്ടപ്രകാരം ഒരു പുരുഷനുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട it is not an offence. ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ അവരെ ഒരു പക്ഷേ വശീകരിച്ചോ സ്വാധീനിച്ചോ ഒരു പുരുഷൻ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും അതിന് ആ സ്ത്രീ തയ്യാറാവാതെ വരികയും ചെയ്താൽ തീർച്ചയായിട്ടും അതിന് റേപ്പ് എന്ന് പറയും. എനിക്ക് കഴിഞ്ഞ ദിവസം ബോംബെ ഹൈക്കോടതിയിലെ ഒരു പുതിയ കേസ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് കേസാണ്. കേസിനോ എന്ന് പറയുന്ന ഒരു വലിയ ചൂതാട്ടക്കളിയുണ്ട് ഗോവയിൽ.
ഗോവൻ്റെ
ആ ഗോവയിലെ ചൂതാട്ടക്കളിയിൽ വെച്ച് ഒരു സ്ത്രീയെ പരിചയപ്പെടുന്നു. മലയാളിയായ ഈ വ്യക്തി 5 കോടിയോളം സമ്പാദിക്കുന്നു ഈ ചൂതാട്ടക്കളിയിൽ നിന്ന്.
ചുതട്ടക്കളിയിൽ നിന്ന്
അവിടെ ഒരു പരിചയപ്പെട്ട കുട്ടി ഈ പറയുന്ന ചൂതാട്ടക്കളിക്കാരനെ ബോംബെയിലേക്ക് കൊണ്ടുപോകുന്നു, ശാരീരിക ബന്ധത്തിലേർപ്പെടുന്നു.
ഈ പറയുന്ന 5 കോടി രൂപ തട്ടിയെടുക്കുന്നതിന് വേണ്ടിയും അതിൽ 3 കോടി തട്ടിയെടുത്ത് ബാക്കി തുക ലഭിക്കുന്നതിന് വേണ്ടിയും ഒരു റേപ്പ് കേസ് കൊടുക്കുന്നു. ഇപ്പോൾ 1.5 വർഷമായിട്ട് ഇയാൾ ജയിലിലാണ്. Rape is a consensual relation. അതിനെ കോടതി കേസ് ഗൗരവമായി എടുക്കുന്നില്ലെങ്കിലും 5 കോടി രൂപ തട്ടിയെടുത്തില്ലേ എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ജാമ്യം നിഷേധിക്കുന്നു. നോക്കൂ, ഇവിടെ രണ്ട് കാര്യങ്ങളാണ് നിലനിൽക്കുന്നത്. താങ്കളിപ്പോൾ ആരോപിച്ചതുപോലെ ഒരു സ്ത്രീ, 3 കുട്ടികളുള്ള ഒരു സ്ത്രീ ഒരു പുരുഷനെ വശീകരിച്ച് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അതൊരു ഒഫൻസേ അല്ല. തുളസീദാസിൻ്റെ കേസ് നമ്മൾ കണ്ടതാണ്, പല പ്രധാനപ്പെട്ട കേസുകളിലും നമ്മൾ കാണുന്നതുമാണ്. പക്ഷേ ആരോപണം ശക്തമാണെങ്കിൽ തൻ്റെ ഇച്ഛയ്ക്ക് വിരുദ്ധമായി തൻ്റെ ശരീരത്തെ തൊടാനുള്ള സ്വാതന്ത്ര്യം ഒരു പുരുഷനില്ല എന്നുള്ള നിയമത്തിൻ്റെ പുതിയ ചട്ടക്കൂടനുസരിച്ച് നിങ്ങൾ പറയുന്നത് പോലെ പഴയ രീതിയിൽ ഒരു കൺവെൻഷണൽ സെക്സ് അല്ലെങ്കിൽ കൺവെൻഷണൽ റിലേഷൻ നടക്കണമെന്നില്ല. ഒരു സ്ത്രീയുടെ പ്രൈവറ്റ് പാർട്ട് എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു ഭാഗത്ത് കൈകൊണ്ടോ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒബ്ജക്റ്റ് കൊണ്ടോ നമ്മൾ വെറുതെ ടച്ച് ചെയ്താൽ മതി, that will be an offence.
തിരിച്ചും
അതാണ് ഞാൻ പറയുന്നത്. മറിച്ച് ഇന്ന് ഒരു ചോദ്യം നിങ്ങളുടെ മുന്നിലുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്ത്രീകൾക്കെതിരെ എന്തുകൊണ്ട് റേപ്പ് കേസ് സാധാരണ രജിസ്റ്റർ ചെയ്യുന്നില്ല?
അതെ അതെ
പുരുഷന്മാരെ വശീകരിച്ച് ഒരു പക്ഷേ അവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു.
അതെ.
അതിനാണ് സെക്ഷൻ 377 അൺനാച്ചുറൽ റിലേഷൻ. ആ relation is also a offence. അതിൻ്റെയും പണിഷ്മെൻറ്റ് ലൈഫ് ഇംപ്രസൺമെൻ്റ് ആണ്, വലിയ ശിക്ഷയാണ്. അപ്പോൾ ഇപ്പോഴുള്ള സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കണം. തീർച്ചയായിട്ടും പല കർണാടക സർക്കാരും അല്ലെങ്കിൽ ഇപ്പോൾ വെസ്റ്റ് ബംഗാൾ സർക്കാരും ഏറ്റവും കൂടുതൽ യുദ്ധം ചെയ്യുന്നത് ഈ പറയുന്ന റേപ്പ് ഓർ ഗാങ് റേപ്പ്, അതിൻ്റെ പണിഷ്മെൻറ്റ് ഡെത്ത് പെനാൽറ്റി ആക്കണം.
ആക്കണം.
അതിനുള്ള നിയമനിർമ്മാണമാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെ ഒരു കാര്യം നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത് തെറ്റായതായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചാരിത്ര്യം എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചാരിത്ര്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടണം. അത് കവർന്നെടുക്കാനുള്ള അധികാരം ഒരു പുരുഷനുമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അപ്പോൾ എൻ്റെ സംശയം ചോദിക്കട്ടെ സാർ, ഞാനൊന്ന്, അതായത് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുൻനിർത്തിക്കൊണ്ട് തന്നെ ചോദിക്കാം. ഇപ്പോൾ ഞാനൊരു പെൺകുട്ടിക്ക് ഒരു ഓഫർ കൊടുക്കുന്നു, ഒരു ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കാമെന്ന് വിചാരിക്കട്ടെ, ഓഫർ കൊടുക്കുന്നു.
സിനിമയിൽ അഭിനയിക്കാൻ.
ഈ ഓഫറിൽ ആ പെൺകുട്ടിക്ക് എന്നോട് താല്പര്യം തോന്നുന്നു, ഞാൻ വിളിക്കുന്ന സ്ഥലത്ത് വരുന്നു, റിലേഷൻ സംഭവിക്കുന്നു. അതിനുശേഷം എന്തെങ്കിലും ഒരു കാരണവശാൽ എനിക്ക് ഞാൻ കൊടുത്ത ഈ ഓഫർ എനിക്ക് പാലിക്കാൻ പറ്റുന്നില്ല. അതിന് നമുക്ക് എന്ത്
അപ്പോൾ അവിടെയാണ് രണ്ട് കാര്യങ്ങളാണ് അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.